Pathanamthitta കോന്നിയിൽ പിക്കപ്പ് വാൻ ഇടിച്ച് സ്കൂട്ടർ യാത്രികന് പരുക്കേറ്റു എന്ന വാർത്ത വരുന്നു. ഇറച്ചിക്കോഴിയുമായി പോയ പിക്കപ്പ് വാനാണ് അപകടത്തിൽപ്പെട്ടത്. AV ജയശങ്കറാണ് ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി. ഈ സ്കൂട്ടർ യാത്രികനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളുണ്ടോ? പരുക്ക് എത്രത്തോളം ഗൗരവമുള്ളതാണ്? എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ജയശങ്കർ.
അനുജ, ഇന്ന് രാവിലെ 7 മണിയോട് കൂടിയാണ് പത്തനംതിട്ടയിൽ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കോന്നി മുറിഞ്ഞുകല്ലിൽ ഇത്തരത്തിലൊരു വാഹനാപകടം ഉണ്ടായത്. കോഴിയുമായി പോവുകയായിരുന്ന വാഹനം സൊസൈറ്റിയിലേക്ക് പാലുമായി പോവുകയായിരുന്ന ബൈക്ക് യാത്രികനെ ഇടിക്കുകയായിരുന്നു. ഈ അപകടത്തിൽ ഇദ്ദേഹത്തിന് സാരമായ പരിക്കുകൾ, ഈ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്ക് സാരമായ പരിക്കുകൾ പറ്റി. അച്ഛൻ കുഞ്ഞെന്നാണ് ഈ പരിക്ക് പറ്റിയ ആളുടെ പേര്. ഇദ്ദേഹത്തിൻ്റെ പരിക്ക് ഗുരുതരമല്ല. പക്ഷേ ഇദ്ദേഹം സൊസൈറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന പാലുൾപ്പെടെ ഈ റോഡിൽ മറിഞ്ഞ് അത് വലിയ നാശനഷ്ടമാണ് ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു അപകടം. മറ്റ് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. എന്തായാലും ഈ അച്ഛക്കുഞ്ഞിൻ്റെ പരിക്ക് ഗുരുതരമല്ല എന്നത് ആശ്വാസം പകരുന്ന കാര്യമാണ്. പക്ഷേ അപ്പോൾ പോലും അദ്ദേഹം അന്നത്തിനായി ശേഖരിച്ചു വെച്ച പാല് അത് നഷ്ടപ്പെട്ട് വലിയ സാമ്പത്തിക നഷ്ടം കൂടി ഇതിനൊപ്പം തന്നെ ഉണ്ടായിട്ടുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ പാതയെ സംബന്ധിച്ച് സ്ഥിരം അപകടം നടക്കുന്ന ഒരു സംസ്ഥാന പാതയാണ് ഈ പുനലൂർ മൂവാറ്റുപുഴ പാത. ആ പാതയിലാണ് ഇത് മറ്റൊരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നത്.
AV ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് ഈ അപകടത്തിന്റെ വാർത്തയുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.